ഹലോ, എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഏവർക്കും നമസ്കാരം പറഞ്ഞുകൊണ്ട് വീഡിയോയിലോട്ട് പോകാം. ഇത് കിഡിലൻ ഒരു ബംഗ്ലാവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബംഗ്ലാവല്ല, കൊട്ടാരം എന്ന് പറയുന്ന ഒരു 15 സെന്റിൽ 4300 സ്ക്വയർ ഫീറ്റിലുള്ള ഒരു മനോഹരമായിട്ടുള്ള വീടാണ് നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചിരിക്കുന്നത്. ഇത് ഈ സൈറ്റിൽ നിന്നും വളരെ അടുത്ത ഗുരുവായൂർ എന്ന് വെച്ചാൽ ഗുരുവായൂരിന്റെ പരിസരത്ത് നമ്മുടെ ഫാമിലിയിലുള്ളവർ ആരെങ്കിലും ഈ കൊട്ടാരം എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഇത് വളരെ വൃത്തിയായി സൂക്ഷിച്ചു വച്ചിരിക്കുന്ന ഒരു രാജകൊട്ടാരമായി ചെയ്തിരിക്കുന്ന ഈ 15 സെന്റിൽ 4300 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂം 5 അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടി ഇത്രയും മനോഹരമായിട്ട് നമ്മുടെ ഗുരുവായൂർ പരിസരത്ത് നമ്മുടെ ഫാമിലിയിലുള്ളവർ ആരെങ്കിലും വിദേശത്ത് നിന്ന് കാണുന്നവർ എടുത്തിടാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ സൈറ്റിൽ നിന്നും തൃശ്ശൂർ റൂട്ടാണ് ഇത്. ഈ സൈറ്റിൽ നിന്നും വെറും 8 കിലോമീറ്ററിൽ ഗുരുവായൂർ അമ്പലത്തിന്റെ നടയിലെത്തുന്ന നാലുകെട്ട് വീടാണ്. നാലുകെട്ട് മുറ്റം കണ്ടോ? നാലുകെട്ട് മുറ്റത്തിൽ ശരിക്ക് വെള്ളം വന്ന് വീഴേണ്ട വിധത്തിലാണ് ഈ വീട് സ്ഥിതി എന്നത്. സെയിം നാലുകെട്ട് വീടാണ്. മനോഹരമായിട്ട് താഴെ 2 ബെഡ്റൂം, മേലെ 2 ബെഡ്റൂം, 5 അറ്റാച്ച്ഡ് ബാത്റൂം, 2 കിച്ചൺ ഉൾപ്പെടെയാണ് ഈ വീടിന്റെ സ്ഥിതി ചെയ്യുന്നത്. മനോഹരമായിട്ട് ഈ വീട് എടുക്കുന്ന പാർട്ടികൾക്ക് എത്ര പേർക്ക് വേണമെങ്കിലും ഗുരുവായൂർ പോകുന്നവർക്ക് കണ്ടോ, നാലുകെട്ടിൽ വെള്ളം വീഴുന്ന ആ ദൃശ്യം കൂടി നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചിരിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്തു കാണൂ സുഹൃത്തുക്കളെ. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന എൻ്റെ ഫാമിലിയിലുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. ആ ഓൾ ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തിക്കോളൂ. മനോഹരമായിട്ടുള്ള മാസ്റ്റർ ബെഡ്റൂം, അതേപോലെയുള്ള ടോയ്ലറ്റുകൾ വൃത്തിയാക്കി ക്ലീൻ ആക്കി ചെയ്ത് വെച്ചിരിക്കുന്നു. ഗുരുവായൂരിൽ ദർശനത്തിന് പോകുന്നവർക്ക് എടുത്തിടാൻ താല്പര്യമുണ്ടെങ്കിൽ എടുത്തിട്ടുള്ള ഒരു പോർഷൻ മേലെയോ താഴെയോ വാടകയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ ബാക്കിയുള്ള ഭാഗം നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും പോയി താമസിക്കേണ്ട രീതിയിലുള്ള ഈ വീട് സ്വന്തമാക്കാനുണ്ടെങ്കിൽ ഉടനെ നമ്മുടെ ചാനലിൽ തന്നെ നമ്പർ കൊടുക്കുന്നുണ്ട്. ഉടനെ നമ്മളുമായി ബന്ധപ്പെട്ടോളൂ. 8 കിലോമീറ്റർ തൃശ്ശൂർ റൂട്ടിൽ നിന്ന് ഗുരുവായൂർക്ക് പോകുന്ന വഴിയിൽ 8 കിലോമീറ്ററിൽ നമ്മുടെ ഗുരുവായൂർ അമ്പല ക്ഷേത്രത്തിലെത്തും. ഇത് ഗ്രാമമാണ്. ഗ്രാമവാസികൾക്ക് ഉത്തമമായിട്ടുള്ള വീടാണ് ഈ പ്രോപ്പർട്ടി. ഇതിന്റെ വില പറയുന്നത് 1.5 CR ആണ്. 15 സെന്റ് സ്ഥലവും 4300 സ്ക്വയർ ഫീറ്റ് വീടും കൂടി ചേർത്തിട്ടാണ് ഈ 1.5 C പറയുന്നത്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ഉടനെ നമ്മുടെ ചാനലുമായി ബന്ധപ്പെട്ടോളൂ. നമ്മുടെ വീഡിയോ ഇതേപോലെ പരസ്യം ചെയ്യണം നമ്മുടെ ചാനലിൽ നിങ്ങൾ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വീടാണെങ്കിലും സ്ഥലമാണെങ്കിലും ഉടനെ നമ്മുടെ ചാനലുമായി ബന്ധപ്പെട്ടോളൂ. ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തു തരുന്നതാണ്. ഇത്രയും മനോഹരമായിട്ടുള്ള ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉടനെ നമ്മുടെ ചാനലുമായി ബന്ധപ്പെട്ടോളൂ സുഹൃത്തുക്കളെ. നോക്കൂ, ഈ കിടിലൻ നമ്മൾ ഇതുവരെ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടിട്ടില്ല. അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.